മഹാകവി കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരണപ്പെട്ടിട്ട് 101 വർഷം. 1924 ജനുവരി 16 അർദ്ധരാത്രിക്ക് ശേഷമാണ് കുമാരനാശാൻ ഉൾപ്പെടെയുള്ളവർ സഞ്ചരിച്ചിരുന്ന ബോട്ട് പല്ലനയാറ്റിൽ മറിഞ്ഞത്. കേരളത്തിലെ നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് വലിയ സംഭാവന നൽകിയ മഹാകവി കുമാരനാശാന് സ്മരണാഞ്ജലി. കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരണപ്പെട്ടിട്ട് ഒരു നൂറ്റാണ്ട് പിന്നിടുന്നു. 1924 ജനുവരി 16 രാത്രി 10:30-ന് കൊല്ലത്ത് നിന്നും റെഡീമർ ബോട്ട് ആലപ്പുഴയ്ക്ക് തിരിക്കുമ്പോൾ യാത്രക്കാരുടെ മുഖത്ത് ആശങ്കകൾ. 95 യാത്രക്കാരെ കയറ്റാൻ ലൈസൻസ് ലഭിച്ചിരുന്ന ട്രാവൻകൂർ കൊച്ചിൻ മോട്ടോർ സർവീസിൻ്റെ ഈ ബോട്ടിൽ 145 യാത്രക്കാരും ഭാരിച്ച ചരക്കുകളും കയറ്റിയതാണ് യാത്രക്കാരെ ആശങ്കയിലാക്കിയത്. ബോട്ട് മാസ്റ്ററായിരുന്ന അറുമുഖം പിള്ളയോട് ചില യാത്രികർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. മുകളിലും താഴെയുമുള്ള ഡക്കുകളിൽ കുത്തി നിറച്ച യാത്രക്കാരുമായി കിതച്ച് കിതച്ച് റെഡീമർ യാത്ര ആരംഭിച്ചു. അഷ്ടമുടിക്കായൽ പിന്നിട്ടപ്പോൾ ഭയാശങ്കകൾ അവരെ വിട്ടൊഴിഞ്ഞു. ഇനി സുഖയാത്രയെന്ന് സ്വയം ആശ്വസിച്ചു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപം കഴിഞ്ഞു മടങ്ങുന്ന ബ്രാഹ്മണരും SNDP യോഗം ജനറൽ സെക്രട്ടറിയും പേരുകേട്ട കവിയുമായ കുമാരനാശാനുമൊക്കെ നിദ്രയിലാണ്ടു. അർദ്ധരാത്രി പിന്നിട്ടപ്പോൾ റെഡീമർ ബോട്ട് കൊല്ലത്ത് നിന്നും 30 മൈൽ വടക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. തോട്ടപ്പള്ളിക്ക് 1.5 മൈൽ തെക്ക് വെച്ച് കായംകുളം കായലിനോട് വിട പറഞ്ഞ് ആലപ്പുഴ പട്ടണത്തിലേക്കുള്ള കനാലിലേക്ക് പ്രവേശിച്ചു. യാത്രക്കാർ നല്ല ഉറക്കത്തിൽ. ബോട്ട് അപ്പോൾ പല്ലനയിലെ അപകടം പിടിച്ച വളവ് തിരിയാനുള്ള ഒരുക്കത്തിൽ. വന്ന വേഗത്തിൽ തന്നെ ഇടത്തോട്ട് തിരിച്ച ബോട്ടിൻ്റെ ഇടതുവശം താഴ്ന്നു. വലതുവശം കുത്തനെ ഉയർന്ന് തലകീഴായി മറിഞ്ഞു. ഞൊടിയിടയിൽ ദുരന്തം. തലകീഴായി മറിഞ്ഞ ബോട്ടിൻ്റെ പകുതിയോളം ചെളിയിൽ പുതഞ്ഞിരുന്നു. കരയിൽ നീന്തിക്കയറിയ യാത്രക്കാർ അവരെ നോക്കി നിലവിളിച്ചു. വാർത്താവിനിമയ സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന അക്കാലത്ത് ദുരന്ത വാർത്ത പറഞ്ഞു പറഞ്ഞ് ജനം കൈമാറി. തോട്ടപ്പള്ളി ചീപ്പിൻ്റെ സൂപ്രണ്ടായിരുന്ന PI കോശിയുടെ ചെവിയിലും അതിരാവിലെ തന്നെ ഈ ദാരുണ സംഭവമെത്തി. ഒരു ഓടിവള്ളത്തിൽ രാവിലെ 6:30-ന് അദ്ദേഹം സംഭവസ്ഥലത്തെത്തി. അപ്പോഴേക്കും തദ്ദേശവാസികൾ രണ്ട് വലിയ കേവ് വള്ളങ്ങളിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ബോട്ടിനെ ഉയർത്തി ഉള്ളിൽ ജീവനോടെ ആരെങ്കിലും ഉണ്ടോ എന്നറിയാനുള്ള അവരുടെ ശ്രമങ്ങൾ അമ്പെ പരാജയപ്പെട്ടു. ചേർത്തലയിലെ പ്രമുഖ കുടുംബത്തിൻ്റേതായിരുന്നു റെഡീമർ ബോട്ട്. 9 മൃതദേഹങ്ങൾ ബോട്ടിൽ നിന്നും പുറത്തെടുത്തു. 7 ബോട്ട് ജീവനക്കാരടക്കം 120 പേർ ഇതിനകം രക്ഷപ്പെട്ടു. വൈദ്യുതിയില്ലാത്ത അക്കാലത്ത് ഇരുട്ട് പരന്നതോടെ ബോട്ട് ഉയർത്താനുള്ള ശ്രമം നിർത്തിവെച്ചു. അടുത്ത ദിവസം രാവിലെ 7-ന് ബോട്ട് ഉയർത്തൽ യജ്ഞം പുനരാരംഭിച്ചു. ഉച്ചയോടെ ഭാഗികമായി ഉയർത്തിയ ബോട്ടിൽ നിന്ന് 2 ശവശരീരങ്ങൾ കൂടി കണ്ടെടുത്തു. പുരുഷന്മാരുടെ ജഡത്തിലൊന്ന് കുമാരനാശാൻ്റേതായിരുന്നു. ദുരന്തത്തിൻ്റെ മൂന്നാം ദിവസം 2ഉം നാലാം നാൾ 5ഉം മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായി. കുമാരനാശാൻ മുങ്ങി മരിച്ച വാർത്ത നടുക്കത്തോടെയാണ് നാട് കേട്ടത്. കണ്ടെടുത്ത മൃതദേഹങ്ങൾ പല്ലനയിൽ തന്നെയാണ് സംസ്കരിച്ചത്.
കുമാരനാശാന്റെ മൃതദേഹം ഏറ്റുവാങ്ങിയ സ്ഥലം പിന്നീട് കുമാരകോടിയായി അറിയപ്പെടുന്നു. ആ പൂവ് വീണിട്ട് ജനുവരി 17-ന് 101 വർഷം തികയുന്നു. അദ്ദേഹത്തിന്റെ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന കാവ്യ സന്ദേശം ഇപ്പോഴും അവിടെ മാറ്റൊലിക്കൊള്ളുന്നു.